ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഹംപി ബദാമി ട്രിപ്പിലെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഹംപിയിലേക്കുള്ള ഈ യാത്രയിൽ നമ്മുടെ സ്വന്തം കിച്ചണാണ്. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായ സാധനങ്ങൾ നമ്മുടെ സാരഥി രഞ്ജിത്തേട്ടനും രജിലേട്ടനും ആദർശമൊക്കെ ഡ്രോപ്പ് ചെയ്യാണ്. സായുജ്, മിഥുനൊക്കെ ഡ്രോപ്പ് ചെയ്യാണ്.
ഓക്കെ, എന്നെ അറിയാത്തവർക്ക് ഞാൻ പരിചയപ്പെടുത്താം. എന്റെ പേര് ആദർശ്, സ്ഥലം വെച്ചൂരാണ്. ജിത്തു സഞ്ചാരിയിൽ ഒരു 2 വർഷമായി സ്ഥിരമായിട്ട്.
ഇത് ആദർശാണ്, നമ്മുടെ ടൂർ കോർഡിനേറ്ററാണ്.
ഫീൽഡിൽ നമ്മൾ മുന്നോട്ട് പോകും പരിപാടികളായിട്ട്.
സ്റ്റാർട്ടിങ് സ്പീച്ചാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രഭാത ഭക്ഷണം കഴിക്കുവാനായിട്ട് നമ്മുടെ ഹോട്ടലിലെത്തി. നമ്മുടെ ഗസ്റ്റ് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ ഒരു വീഡിയോയിൽ സായുജ് നമ്മുടെ ഗസ്റ്റിനെയൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇറങ്ങുകയാണ് ഭക്ഷണം കഴിക്കുവാനായിട്ട്. നമ്മുടെ കൂടെ എട്ടാമത്തെ ട്രിപ്പ് വരുന്ന കോമളേച്ചി സായുജിനോട് എന്തോ പരാതി പറയുവാനായി പോയിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമ്മളെത്തി. മട്ടന്നൂരാണ്. ഹോട്ടൽ ആദ്യ കാഴ്ചയിൽ തന്നെ അതിവിശാലമായി തോന്നിക്കുന്നു. നല്ല പുതിയ അത്യാധുനിക സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും റിലാക്സ്ഡായി സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. നമ്മളെ ടേബിളില് പ്രസൂൺ നമ്മുടെ കുക്കാണ്, ആദർശ്, മിഥുൻ ഒക്കെയുണ്ട്. തൊട്ടപ്പുറത്തായി നമ്മുടെ സാരഥികളും ഇരിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ച് എല്ലാവരും ബസ്സിലേക്ക് തിരിച്ചു കയറുകയാണ്.
ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ അടുത്ത പരിപാടി നമുക്ക് ആരംഭിക്കാം. ഞാൻ എന്നെ പരിചയപ്പെടുത്തിയതുപോലെ നിങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുക. ആദ്യമായിട്ട് ജിത്തു സഞ്ചാരിയിൽ വരുന്നവർ എത്ര പേരുണ്ട് ആദ്യമായിട്ട്?
അപ്പൊ നമ്മുടെ ആദ്യത്തെ രീതി എല്ലാവരും സ്വയം പരിചയപ്പെടുക എന്നുള്ളതാണ്.
അപ്പോ അവരോടാണ് നമ്മുടെ കുറച്ച് പരിപാടികളുണ്ട്, അപ്പൊ നിങ്ങൾ പങ്കെടുക്കുക.
അതിനായിട്ട് ആദർശ് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഈ വീഡിയോയിൽ കാണുന്നത്.
ആദ്യത്തെ പരിപാടിയാണ് നിങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുക. നിങ്ങൾ സീറ്റിലിരുന്ന് പരിചയപ്പെടുമ്പോ നിങ്ങളെല്ലാവരും കാണുക. നമ്മൾ വീഡിയോ കവർ ചെയ്യുന്നുണ്ട്. ഇതിൽ കുറച്ച് ബുദ്ധിമുട്ടെന്ന് പറയാൻ ഇവിടെ വന്ന് നിൽക്കാം. നിങ്ങൾക്ക് രണ്ടു പേർക്ക് വന്ന് ഇവിടെ നിൽക്കാം. നിങ്ങൾ ബാലൻസ് ചെയ്ത് ഇവിടെ പിടിച്ച് നിൽക്കാം.
അങ്ങനെ പരിചയപ്പെടുത്തൽ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവരും വന്ന് ആക്റ്റീവായിട്ട് സംസാരിക്കുകയാണ്.
എല്ലാവരും വന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അടുത്ത സെഷൻ നമ്മളെല്ലാവരും ഇന്ററാക്ട് ചെയ്യുന്ന ഒരു സെഷനാണ്. അപ്പൊ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിപ്പ ചെറുപ്പങ്ങളില്ലാതെ, പ്രായഭേദങ്ങളില്ലാതെ എല്ലാവരും നന്നായിട്ട് തന്നെ ഇന്ററാക്ട് ചെയ്തു, പരിചയപ്പെട്ടു, സൗഹൃദങ്ങൾ ഉണ്ടാക്കി. അതൊക്കെ തന്നെയാണ് ഈ യാത്രയിൽ നമ്മളും പ്രതീക്ഷിക്കുന്നത്. എല്ലാവരെയും കണക്ട് ചെയ്യിപ്പിക്കുക, എല്ലാവരെയും ഹാപ്പിയായി നിലനിർത്താൻ സഹായിക്കുക, ഇതന്നെയാണ് നമ്മുടെ ഒരു പ്രധാന മോട്ടീവും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും സംസാരിച്ചു, പരസ്പരം പരിചയപ്പെട്ടു. അതൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബസ് കർണാടക കൂർഗ് ബോർഡറിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഉച്ചഭക്ഷണം കഴിക്കുവാനായി ഒരു ഹോട്ടലിൽ നമ്മളെത്തി. എല്ലാവരുടെയും ഓപ്ഷൻ അനുസരിച്ചിട്ടുള്ള ഭക്ഷണം നമുക്കവിടെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുവാൻ സാധിച്ചു. ഭക്ഷണം കഴിഞ്ഞിറങ്ങിയതും നന്നായിട്ട് മഴ വന്നു കേട്ടോ. അപ്പൊ അതിനുശേഷം ഓരോരുത്തരായി കുടയിൽ ഞാനും നമ്മുടെ സാരഥികളും നമ്മുടെ ക്രൂ മെമ്പേഴ്സും ഒക്കെ ബസ്സിലേക്ക് എത്തിക്കുവാൻ കുട ഉപയോഗിച്ച് സഹായിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും കുറച്ച് സമയം മയങ്ങി, ഒരു ഉച്ചഭക്ഷണത്തിന് ശേഷമുള്ള മയക്കം. അതിനുശേഷം ഇതൊന്ന് റിഫ്രഷ് ചെയ്യാനായി നിർത്തിയതാണ്. വൈകുന്നേരത്തെ ചായയും അതുപോലെ ഒരു റിഫ്രഷ്മെന്റിനൊക്കെ വേണ്ടിയിട്ടാണ്. ഗ്ലാസും ചായയും നമ്മുടെ നാട്ടിൻ്റെ അത്ര ക്വാണ്ടിറ്റി ഇല്ല, പക്ഷെ നല്ല ഒരു ചായയായിരുന്നു. കുറച്ച് ചെടി സ്നേഹികളാണ് ഈ കാണുന്നത്. അവര് അവിടെയൊക്കെയുള്ള ചെടികളൊക്കെ ശേഖരിക്കാനുള്ള തത്രപ്പാടിലാണെന്നാണ് തോന്നുന്നത്.
നമ്മുടെ മിതു ഒരു ചെടിയൊക്കെ പറിച്ചുകൊണ്ടാണ് വരവ്. നല്ല കാഴ്ചകളാണ് ഇരുവശങ്ങളിലുമായി, കൃഷിത്തോട്ടങ്ങളും ഗ്രാമങ്ങളും ഒക്കെയായി. ഇത് നമ്മുടെ സാരഥി റിജിലേട്ടനാണ് നല്ല രീതിയിൽ. അതുപോലെ തന്നെ തൊട്ടടുത്തായി രഞ്ജിത്തേട്ടനുണ്ട്. അവരിരുവരും ആ യാത്രയൊക്കെ ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യുകയാണ്.
അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും വിചാരിക്കുന്നു. ശ്രദ്ധിച്ചില്ലേ? ഇനി നമ്മൾ അടുത്തതായിട്ട് ഒരു ഗെയിമിലേക്ക് പോവാണ്.
റെഡിയല്ലേ? ബാക്കിൽ റെഡിയല്ലേ? എന്നും സീറ്റ് പുഷ് ഇൻ ചെയ്ത ആൾക്കാരുണ്ടോ? എല്ലാരും ചെയ്തില്ലേ? ഇനി വേണ്ടത് ആദ്യം ഭർത്താക്കന്മാർ ബാക്കോട്ടേക്ക് പോവാ.
അതിനുശേഷം നമ്മുടേതാ ഒരു ഗെയിമിൽ ഈ ദിവസത്തെ ആദ്യത്തെ ഗെയിമിലേക്ക് കടന്നു.
സുഗുണാട്ടൻ ഇരിക്കാട്ടാ. സുഗുണാട്ടൻ, ഗീതേച്ചി, അനഘ, സൂര്യചേട്ടനെല്ലാം ഇത് രസമായിരിക്കും കാണാൻ.
അപ്പൊ ആദർശ് അതിന്റെ കാര്യങ്ങളും നിയമാവലികളും ഒക്കെ വിവരിക്കുകയാണ്.
ബാക്കിയുള്ളവർക്കാണ് ഒരു കൗതുകത, ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടാവുക. അപ്പോ ഭർത്താക്കന്മാരെല്ലാം ബാക്കോട്ട് പോവാ, ഭാര്യമാർക്ക് ഫ്രണ്ടിലോട്ട് വരാം. ആ ബുക്കും പേപ്പറും എടുക്കണം. ആദ്യം തന്നെ പറയാ, ഈ ഗെയിം നിങ്ങളൊക്കെ ചില സമയം കളിച്ചിട്ടുണ്ടാവും ഫാമിലി ആയിട്ട്. പക്ഷെ ഈ ഗെയിം ബസ്സിൽ ചെയ്യാൻ പഠിപ്പിച്ചത്, അതിന്റെ നിയമങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യണമെന്ന് പറഞ്ഞത് ഒരു പോലീസുകാരാണ്, SI ആണ്, റിട്ടയർഡ് SI ആണ്. പേര് രമേശ് ഏട്ടൻ. ഓക്കെ, അപ്പോ അദ്ദേഹം ഒരിക്കൽ ഈ ഗെയിം എടുത്തപ്പോ ഇതിന്റെ നിയമാവലി ഒന്നും പറഞ്ഞില്ല, ഗെയിം ഡയറക്റ്റ് എടുക്കുക ചെയ്തേ. അപ്പൊ ഭാര്യയും ഭർത്താവും ലാസ്റ്റോട്ട് അടിയായി.
അപ്പൊ യാത്രയുടെ നിയമാവലികൾ ആദർശ് വിവരിക്കുകയാണ്. ഈ ഒരു ഗെയിം ഒരു ഫ്രീ ആയിട്ട് എടുക്കണം, കാരണം ഇതൊരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഗെയിമായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ആദ്യമേ പറയുന്നു, സിമ്പിളായിട്ട് എടുക്കുക ഗെയിം.
അതുകൊണ്ട് തന്നെ ഏറ്റവും സിമ്പിൾ ആയിട്ട് ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഗെയിമാണ്.
ഓക്കെ, അൽക്കേച്ചി കളിച്ചിട്ടുണ്ടോ? ഇല്ല.
ആ കാര്യങ്ങളൊക്കെ ആദർശ് വിവരിക്കുകയാണ്.
സിമ്പിളായിട്ട് എടുക്കുക. അപ്പൊ ആദ്യം വേണ്ടത് അല്ല, ഓക്കെ അല്ലേ? സിമ്പിളായി എടുക്കൂലേ? തമാശ രീതിയിൽ നമ്മളെ യാത്രക്ക് എടുക്കുക. എല്ലാരും മുഖം കാണുമ്പോ എനിക്ക് പേടിയാണല്ലോ. സിമ്പിളായിട്ട് ചിരിക്കുക കേട്ടാ, ചിരിച്ചോണ്ട്. 1 2 3 4. അതെ, ഭർത്താക്കന്മാർ ബാക്കോട്ട് ശ്രദ്ധിക്കണം. സുരേഷേട്ടാ കേൾക്കുന്നില്ലേ? ആ, ഒരു വരയിട്ടിട്ട് ഭർത്താവിന്റെ പേര് എഴുതാം.
ആദ്യം ഭർത്താവിന്റെ പേര് എഴുതിക്കോട്ടെ.
ആ, എന്തായാലും കുഴപ്പമില്ല, ഭർത്താവിന്റെ പേര് അതിന്റെ വേണം. കഴിയുന്നതും മലയാളത്തിൽ എഴുതാൻ ശ്രദ്ധിക്കുക. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കുറെ വർഷമായി ഉണ്ടാവും കല്യാണം കഴിച്ചിട്ട്, ചോദ്യങ്ങളൊക്കെ നമ്മളതാണ്. അപ്പൊ നിങ്ങളത് ഉത്തരങ്ങൾ എഴുതുക. ഓക്കെ, റെഡി അല്ലേ? എക്സ്. ആദ്യത്തെ ചോദ്യം നമ്പർ ഇട്ട് എഴുതാം, എഴുതാണ്ട്.
ആദർശിനെ ബാക്ക് എൻഡിൽ സപ്പോർട്ട് ചെയ്യുന്നതാ മിതു സദാ ജാഗരൂകനായിട്ടുണ്ട്, റൈറ്റിംഗ് ബോർഡും പെന്നൊക്കെ ആയിട്ട്.
അങ്ങനെ ഈ ഗെയിമിൽ വിജയിച്ച ബാലകൃഷ്ണേട്ടൻ, അതുപോലെ തന്നെ നളിനാക്ഷൻ മാഷ്, അവർക്കൊക്കെ ഉപഹാരങ്ങൾ സമ്മാനിച്ചു.
പുറത്ത് നല്ല കാഴ്ചയാണ്, ചോളപ്പാടങ്ങളും തെങ്ങുകളും, ആകെ മൊത്തം ഒരു ടോട്ടൽ വൈബാണ് ഈ യാത്രയിലെ വശങ്ങളിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. രാത്രി ഭക്ഷണം സ്പോട്ടിൽ വെച്ച് തന്നെ നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പൊ അതിനായിട്ടുള്ള ബസ് നിർത്തിയിട്ടാണ് ഉള്ളത്.
ഞാൻ വെള്ളത്തിന് വേണ്ടി വന്നിട്ടാണല്ലേ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുമ്പോൾ. ഇതാ അവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളടുത്ത് വെള്ളത്തിന് വന്നിട്ടുണ്ട്, അയാൾ ബക്കറ്റൊക്കെ കാണിച്ചിട്ടുണ്ട്, നോക്കട്ടെ.
അങ്ങനെ അവര് വെള്ളമൊക്കെ തന്നു, കൈയൊക്കെ കഴുകാനുള്ള അതൊക്കെ സെറ്റ് ചെയ്തു. ഇതാ ബസ്സും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണുകയാണ് ആ രാത്രി കാഴ്ചയിൽ. ഇത് പ്രസൂണാണ്. പ്രസൂണ് നമ്മുടെ മെയിൻ ഷെഫാണ്. രാത്രി ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണ്. ഇതാ സപ്പോർട്ട് ചെയ്യുന്നത് മിതു ആണ്. ഇരുവരും വളരെ ഫാസ്റ്റ് ആയിട്ടാണ് രാത്രി ഭക്ഷണമൊക്കെ തയ്യാറാക്കിയത്.
നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി സ്പേസ് തന്നത് ശശിധർ സാറാണ്.
हाँ
നമുക്ക് വെള്ളം കൊണ്ടു തന്നു, എന്നാ വേണ്ടത് എല്ലാം കൊണ്ടു തരാന്ന്, എല്ലാം തരാന്ന് പറഞ്ഞു. Thank you sir, thank you so much.
हाँ, okay. और कुछ क्या है? चेयर होना क्या बाहर? Chair chair.
नहीं नहीं नहीं, बस बस आपका केवल आपका।
हाँ, चाबी लेके आता है इधर, तीन चार चेयर है वो देता है इधर।
हाँ, नहीं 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 नहीं, कुछ नहीं।
होना क्या? वो टारपाल ओके आता है।
Thank you cameraman.
हाँ हाँ, thank you thank you.
ഭക്ഷണം ഉണ്ടാക്കുന്ന സ്പേസ് തന്ന ശശിധരൻ സാറ് വളരെ എന്താ പറയാ സ്നേഹം കൊണ്ട് നമ്മളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. സ്പേസ് തന്നു, അതോടൊപ്പം വെള്ളം കൊണ്ടു തന്നു, അതോടൊപ്പം നിങ്ങൾക്ക് എന്താ വേണ്ടത്, എന്ത് ഹെൽപ്പിന് വേണ്ടിയെങ്കിലും പറഞ്ഞോളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു നിമിഷമായിരുന്നു.
ഒരു ഭാഗത്ത് മാത്രമേ ഗോൾക്കൊണ്ട.
ഇവിടെ മിതു ഒരു പാത്രത്തിന്റെ മൂടി എയർ ടൈറ്റ് ആയത് തുറക്കുന്ന കാഴ്ചയാണ്. ഒരു വശത്ത് ഭക്ഷണം തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചെറിയ പാട്ടുകളൊക്കെയായി തുടങ്ങി. ആദ്യം കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ. ദാ സുരേഷ് ഏട്ടൻ വളരെ ആവേശത്തോടെ പാട്ടുകൾ തുടങ്ങുകയാണ്.
അതൊരു വഴി അറിയുന്ന ഒരുപാട്. അല്ല, ഇത് ഒരു വരിയിൽ തന്നെയാ.
Take, take 5, take, take 6, take, take 7, take, take 8, take, take 9, take, take 10.
വേഗോ. ആദ്യ തോൽവി നമ്മുടെ ടീമിന്, ആദ്യ വലത്തുഭാഗത്തെ ടീമിന് ആദ്യ തോൽവി. ഒരക്ഷരത്തിലാണ് രണ്ടാളും പാടണ്ടേ കേട്ടാ.
കുറച്ചു പേരായി തുടങ്ങിയ അന്താക്ഷരി ഇപ്പൊ കൂടുതൽ പേരായി.
അക്ഷരം ഏതാ വേണ്ടേ?
എല്ലാവരും വളരെ ആസ്വദിച്ച് പാട്ടുകളൊക്കെ പാടുന്നു.
കാ കാ കാ. കാലെടുത്ത് തുടങ്ങിക്കോ, കാലെടുത്ത് തുടങ്ങിക്കോ. രണ്ട് കായാന്നേ. ഇതായിക്കോ. ആയില്ല ആയില്ല. എല്ലാവരുടെയും ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇവരും കൂടി ഇപ്പറാക്കിയിട്ടുണ്ട്. ലേഡീസ് ഒരു ടീം, ജെന്റ്സ് ഒരു ടീം കേട്ടാ. തുടങ്ങിക്കോ. ആ അങ്ങനെ അനഘ ഈ ജെന്റ്സിലാണ്.
ഡോക്ടറെ
അപ്പൊ എന്നാ കുറച്ചും കൂടി വാശി വരും. തുടങ്ങട്ടെ. ആ കദളി പാട്, കദളി പാട്, കദളി പാട്. അൽക്കേച്ചി കദളി പാട്. കാ ഓർത്ത് വെച്ചേ, കാ. ഇപ്പറോ.
കാ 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 തന്നെ.
അന്താക്ഷരിയായി സമയം പോയത് അറിഞ്ഞില്ല. ഇതാ രാത്രി ഭക്ഷണം തയ്യാറായി കഴിഞ്ഞു. കക്കിരി സാലഡ്, തക്കാളി റോസ്റ്റ്, ചപ്പാത്തി, ഇതൊക്കെയാണ് വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ ടീം പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഹംപിയിലേക്കുള്ള നമ്മുടെ രാത്രി യാത്രയാണ് കാണുന്നത്. നമ്മളങ്ങനെ ഹോട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തെ വീഡിയോ ഇതോടുകൂടി വൈൻഡപ്പ് ആവുകയാണ്. അപ്പം നാളെ രണ്ടാം ദിവസത്തെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you so much. Bye bye.